പ്രിയപ്പെട്ട കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്ന് Valuation എട്ടാം ദിനമായിരുന്നു. വിഷു കഴിഞ്ഞിട്ടുള്ള ദിവസമായിരുന്നു. ഏതിനും എട്ടാം ദിനത്തിൽ എനിക്ക് വീണ്ടും എട്ടിന്റെ പണി കിട്ടിയിരുന്നു. എല്ലാമൊക്കെ എഴുതി, മറ്റേ ലാസ്റ്റ് ഘട്ടം നമ്മുടെ മാർക്കെല്ലാം കറക്റ്റ് എഴുതി തെറ്റാതെ കൊടുക്കുന്നൊരു സ്ലിപ്പാണ്. അല്ല, ഒരു തെറ്റും വന്നുകൂടാ. ഞാൻ അതിൽ പിന്നെ മാർക്ക് ടോട്ടൽ ചെയ്യുന്ന സ്ഥലത്തൊരു വരയൊക്കെ അതിൽ ക്രോസായിട്ട് ചെയ്യേണ്ടതുണ്ട്. അതൊക്കെ ചെയ്തുകൊണ്ട് കൊടുത്തു. കറക്റ്റാണെന്നൊക്കെ പറഞ്ഞിരുന്നു. ഏതിനും ഊണ് കഴിഞ്ഞിട്ട് വരുമ്പോൾ ഞാൻ കൊടുത്ത പേപ്പർ കെട്ട് അതുപോലെ പാഴ്സൽ <laughs> തിരിച്ച് വരുന്നുണ്ട്. തെറ്റ് വന്നു എന്ന് പറഞ്ഞു. പിന്നെ അത് ആദ്യമേ എഴുതണം. നമുക്ക് ഒരു കറക്ഷനും അതിനകത്ത് വരാൻ പാടില്ല. റീറൈറ്റിങ്ങോ ഒന്നും തന്നെ അക്ഷരങ്ങൾക്ക് അല്ല അക്കങ്ങൾക്കൊന്നും വാലും തലയൊന്നും അതിൽ പ്രത്യേകിച്ച് വരാനേ പാടില്ല. നമ്മൾ എല്ലാ ഫിഗറും അതിൽ ഒരുപോലെ തന്നെ ആയിരിക്കണം. ഏതിനും പിന്നെ മെനക്കെട്ടിരുന്ന് അതൊക്കെ എഴുതി ശരിയായി കൊടുത്തു. കറക്റ്റെന്നും പറഞ്ഞ് ഇട്ടതായിരുന്നു. അങ്ങനെ ഒരു പ്രശ്നമുണ്ടായി. പിന്നെ മറ്റൊരു ടീച്ചറെന്ന് പറയുമ്പം ഇന്ന് പണി കിട്ടിയെന്ന് പറയുന്നത് പിന്നെ ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻ നമ്പറൊക്കെ ചില കൂട്ടുകാർ വിട്ടുപോകാറുണ്ട്. പക്ഷേ ഇന്ന് ആ ടീച്ചറിന് കിട്ടിയ കെട്ടിലാണെങ്കിൽ ആ കുട്ടിയുടെ പേപ്പറിൽ ആകെ ഓരോ ചോദ്യത്തിന് മാത്രം നമ്പർ ഇട്ടിട്ടുണ്ട്. ബാക്കിയെല്ലാം ടീച്ചറിനെ തപ്പി പിടിച്ചൊക്കെ നമ്പറിട്ട് പിന്നെ അവിടെ മാർക്കിടുന്നത് ടീച്ചർ പറഞ്ഞു പറഞ്ഞ് ചെയ്യുന്നത് എന്തോ ഈ കാണിച്ച് അതിൽ മാർക്കൊന്നും അല്ല, മാർക്ക് ഇടണമെങ്കിൽ ടീച്ചർ ഇതെല്ലാം തപ്പിപ്പിടിച്ച് കൊണ്ടുവന്ന് ചോദ്യം കണ്ടുപിടിച്ച് അങ്ങനെയൊക്കെയാണ് ടീച്ചർ ഇന്ന് മാർക്കിട്ടത്. അപ്പോൾ കുട്ടികൾ നിസ്സാരമായിട്ട് കാണുന്നൊരു പ്രവണത എന്നും കണ്ടിരുന്നു. ഇത്രയും ചോദ്യങ്ങൾക്ക് അങ്ങനെ സാധാരണ വരാറില്ല. ഒന്നോ രണ്ടോ ചോദ്യമൊക്കെ കുട്ടികൾ ചിലപ്പോൾ നമ്പറിടാതെ വിട്ടു. ഇത് നായ ഒരു ചോദ്യത്തിന് മാത്രമേ ടീച്ചറിന് നമ്പറിട്ട് കിട്ടിയ പേപ്പർ കിട്ടിയുള്ളൂ. ബാക്കിയെല്ലാം ടീച്ചർ തപ്പിപ്പിടിച്ചൊക്കെ നമ്പറിട്ട് മാർക്ക് ഇടേണ്ട സ്ഥിതിയാണ് വന്നത്. പിന്നെ ആ തമാശകളൊന്നും ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. മലയാളത്തിൽ തന്നെ നമ്മുടെ സെക്കൻഡാണ് നമുക്ക് കിട്ടിയ പേപ്പർ എന്ന് പറയുമ്പം പിന്നെ റഫീഖ് അഹമ്മദിന്റെ അമ്മത്തൊട്ടിൽ എന്ന കവിത ചോദ്യമുണ്ട്. സാമൂഹ്യ വിമർശനവുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമുണ്ട്. അപ്പോഴത് പിന്നെ ഒത്തിരിയൊക്കെ അക്ഷര പിശകൊക്കെ വരുന്നവരാണ്, എഴുതുമ്പം മാറിപ്പോവും. അമ്മ തോട്ടിലാവുന്നു. പിന്നെ അമ്മ തൊട്ടിലെന്ന് പറയുന്നൊരു വലിയ തൊട്ടിലാണ്. അത് സാധാരണയൊന്നും കെട്ടിയിട്ട് ഒക്കത്തില്ല. വലിയ മരങ്ങളിലൊക്കെ കെട്ട് തന്നെ അത് ഇടണം. അമ്മയ്ക്കും മക്കൾക്കൂടെ കിടക്കാനുള്ള തൊട്ടിലാണ്. അങ്ങനെ ഒരുപാട് വ്യാഖ്യാനങ്ങളാണ് അമ്മ തൊട്ടിലിനുള്ളത്. പിന്നെ അതുപോലെ തന്നെ പത്രമൊക്കെ പാത്രമാവും. നമ്മുടെ നാട്ടിൽ പല പത്രങ്ങളുണ്ട്, പല പാത്രങ്ങളുണ്ട്. പല പാത്രങ്ങളിലും വരുന്നത് പലവിധ വിശേഷങ്ങളാണ്. അങ്ങനെയൊക്കെയുള്ള അക്ഷരങ്ങൾ അടയാളങ്ങളൊക്കെ മാറിപ്പോകുമ്പോഴുള്ള വിശേഷങ്ങൾ. പിന്നെ നമ്മുടെ രണ്ടിടങ്ങഴിയിലെ പ്ലാവിലക്കഞ്ഞിയിലെ കോരന്റെ ഭാര്യ പെണ്ണ് ചിരുത പിന്നെ മുറം നെയ്ത് വിറ്റതൊക്കെ മാറി കുപ്പി പെറുക്കി വിറ്റ് ആക്രി കച്ചവടമൊക്കെ നടത്തിയാണ് നമ്മൾ കോരന്റെ അച്ഛനെ നോക്കിയത്. അങ്ങനെ നമ്മൾ ചിരുതയെ ആക്രി കച്ചവടക്കാരിയൊക്കെ ആക്കി മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി ഒത്തിരി തമാശകളാണ്. പിന്നെ അച്ഛന്റെ ഓരോ വിളിക്ക് പിന്നാലെയെല്ലാം അച്ഛന്റെ ഒരു വളിക്ക് പിന്നാലെ എന്നായി എഴുതുന്നവരുണ്ട്. അത് നമുക്ക് എപ്പോഴും വരുന്നൊരു തെറ്റാണ്. അത് ചിഹ്നം മാറിപ്പോകുമ്പം വരുന്നൊരു പ്രശ്നമാണ്. അങ്ങനെയൊക്കെയുള്ള പിന്നെ തമാശകളൊക്കെ ഉണ്ട്. അത് എല്ലാ ടീച്ചേഴ്സും ഇങ്ങനെ ചർച്ച ചെയ്യാറുണ്ട്. പിന്നെ ആ ടീച്ചറെ ജയിപ്പിക്കണേ എന്നൊക്കെയുള്ള റിക്വസ്റ്റുകളൊക്കെ കുട്ടികൾ എഴുതാറുണ്ട്. അങ്ങനെയൊക്കെയുള്ള തമാശകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് മലയാളത്തെ സംബന്ധിച്ചുള്ള വിശേഷങ്ങൾ. പിന്നീട് മറ്റ് വിഷയങ്ങൾ നമ്മൾ കെമിസ്ട്രിയൊക്കെ നല്ല നിലയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ടീച്ചർ പറഞ്ഞല്ലോ, അവിടെ ആ സെൻറ്ററിൽ തന്നെയുള്ള വാല്യുവേഷൻ നന്നായിട്ട് നല്ല രീതിയിൽ തന്നെയാണ് കെമിസ്ട്രിയുടെ വാല്യുവേഷൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ പ്ലസ് ടുവിന്റെ പിന്നെ കെമിസ്ട്രി വാല്യുവേഷനും നല്ല നിലയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് അറിയുന്നത്. മാർക്കെല്ലാം കുട്ടികൾക്ക് കൂടുതൽ പേർക്ക് എ പ്ലസ് ഒക്കെ തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നല്ല എ പ്ലസ് അല്ലെങ്കിൽ ഫുൾ മാർക്ക് കിട്ടുന്നുണ്ട്. ക്വസ്റ്റ്യൻ വലിയ ടഫ് അല്ലായതുകൊണ്ട് നല്ല മാർക്ക് തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വലിയ ലിബറലായിട്ട് തന്നെ സാധാരണ നിലയിൽ മാർക്ക് കൊടുക്കുന്നത്. കാരണം നമുക്ക് ഡബിൾ വാല്യുവേഷൻ വരുന്ന വിഷയങ്ങളാണ് കെമിസ്ട്രി, ഫിസിക്സും എന്നൊക്കെ പറയുന്ന വിഷയങ്ങൾ. അപ്പോൾ നമുക്കത് ഡബിൾ വാല്യുവേഷനെ കുറിച്ചും കറക്റ്റ് കാര്യങ്ങളൊക്കെ തിരക്കിയിട്ട് നമുക്ക് അടുത്ത ദിവസം അതിന്റെ പ്ലസ് വണ്ണിന്റെ വാല്യുവേഷൻ തുടങ്ങിയോ ഇല്ലയെന്നുള്ളത്, ഡബിൾ വാല്യുവേഷൻ തീരാറായോ എന്നൊക്കെയുള്ള കാര്യം നമുക്ക് അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളായിട്ട് പറയാനുള്ള. ബാക്കി വിശേഷങ്ങളും ബാക്കി അടുത്ത സബ്ജക്റ്റിനെ കുറിച്ചുള്ള വിശേഷം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.